നമസ്കാരം. ആമയിഴഞ്ചാൻ തോട്ടിൽ മാരായമുട്ടം സ്വദേശി ജോയിയെ കാണാതായിട്ട് ഇരുപത് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ ഏറെ വൈകിയും തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. രക്ഷാദൗത്യം രണ്ടാം ദിവസവും തുടരുമ്പോൾ പ്രതീക്ഷയിൽ തന്നെയാണ് ജോയിയുടെ അമ്മ മെൽഗി. രാവിലെ ജോലിക്കായി പോയ ജോയി വൈകിട്ട് തിരിച്ചെത്തുമെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. നാട്ടിൽ പണിയില്ലാത്തപ്പോൾ നഗരത്തിലും ജോലിക്ക് പോകും. മൂന്ന് ദിവസം മുൻപാണ് Amayizhanchanthodu വൃത്തിയാക്കുന്ന ജോലിക്ക് ജോയിയെ കരാറുകാരൻ വിളിച്ചത്. നിർധന കുടുംബമാണ് ജോയിയുടേത്. അവിവാഹിതനായ ജോയി അമ്മ മെൽഗിക്കൊപ്പം മലഞ്ചെരുവിലെ ഷീറ്റിട്ട ഒറ്റമുറി വീട്ടിലാണ് കഴിയുന്നത്. സാധാരണ നാട്ടിൽ ജോലി ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പണം കിട്ടുമെന്നതിനാലാണ് ജോയി ഈ പണിക്ക് പോയത്. കഴിഞ്ഞ മൂന്ന് ദിവസവും ജോലിക്ക് പോയിരുന്നു. ജോയിക്ക് മൂന്ന് സഹോദരങ്ങളാണുള്ളത്. അച്ഛൻ നേശമണി മരിച്ച ശേഷം അമ്മ മെൽഗിയുടെ സംരക്ഷണം ജോയിക്കാണ്. നാട്ടിൽ ജോലിയില്ലാത്തപ്പോൾ ആക്രി പെറുക്കി വിറ്റാണ് ജോയി നിത്യചെലവിനുള്ള പണം കണ്ടെത്തിയിരുന്നത്. അതേസമയം ജോയിയുടെ തെരച്ചിലിനായി റോബോട്ടിനെയും സ്ഥലത്ത് കൊണ്ടുവന്നിരുന്നു. thiruvananthapuram ടെക്നോ പാർക്കിലെ ജെൻ റോബോട്ടിക്സ് കമ്പനിയുടെ രണ്ട് റോബോട്ടുകളെയാണ് എത്തിച്ചത്. ഒരെണ്ണം മാലിന്യം നീക്കുകയും മറ്റൊരെണ്ണം തിരച്ചിൽ നടത്തുകയും ചെയ്യും. ഇപ്പോൾ തിരച്ചിൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിനടിയിലുള്ള ടണലിന്റെ മറുകരയിലും സ്കൂബ സംഘം നടത്തിയ പരിശോധന വിഫലമായതോടെയാണ് റോബോട്ടുകൾ എത്തിച്ചത്. അതിനിടെ ശുചീകരണ തൊഴിലാളി ജോയിക്കുള്ള തിരച്ചിലിന് റെയിൽവേയുടെ അനാസ്ഥ തടസ്സമാകുന്നുവെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ കുറ്റപ്പെടുത്തി. എന്നാൽ thiruvananthapuram സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ മാൻഹോൾ വഴിയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. റെയിൽവേയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണിത്. പുലർച്ചെ മൂന്ന് മണിയോടെ ട്രെയിൻ സർവീസുകൾ നിരവധി എണ്ണം എത്തുന്നതിനാൽ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലടക്കം ഒരു പ്രവർത്തനവും പാടില്ലെന്ന് റെയിൽവേ അറിയിക്കുകയായിരുന്നു. ഇത് പാടില്ലെന്നും തെരച്ചിൽ നടത്താൻ കഴിയില്ലെന്നും റെയിൽവേ അറിയിച്ചിരുന്നു. ഈ പ്ലാറ്റ്ഫോമുകളിൽ ട്രെയിൻ നിർത്തില്ലെന്ന് കളക്ടർ വിളിച്ച യോഗത്തിൽ ഉറപ്പു നൽകിയതുമാണ്. എന്നാൽ തികഞ്ഞ അനാസ്ഥയാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് മേയർ കുറ്റപ്പെടുത്തി. മാലിന്യം നീക്കുന്നതിലെ റെയിൽവേയുടെ അനാസ്ഥ മൂലമാണ് അപകടമുണ്ടായത്. എന്നിട്ടും ഇതേ അനാസ്ഥയാണ് ഒരു ജീവൻ അപകടത്തിൽപ്പെട്ടിട്ടും റെയിൽവേ തുടരുന്നത്. റെയിൽവേ ഇനിയെങ്കിലും ഉത്തരവാദിത്തം കാണിക്കണമെന്നും തെരച്ചിൽ നടക്കുന്ന പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ നിർത്തിയിടരുതെന്നും മേയർ ആര്യ രാജേന്ദ്രൻ ആവശ്യപ്പെട്ടു. അർദ്ധരാത്രി പന്ത്രണ്ടിന് ശേഷമാണ് N D R F team എത്തിയത്. മറ്റൊരു റോബോട്ടിനെ കൂടെ ജെൻ റോബോട്ടിക്സ് ടീം എത്തിക്കുകയും ചെയ്തു. ക്യാമറ ഘടിപ്പിച്ച് അഴുക്കുചാലിലെ ദൃശ്യങ്ങളടക്കം ലഭ്യമാക്കുന്ന ഡ്രാക്കോ റോബോട്ടിനെയാണ് എത്തിച്ചിട്ടുള്ളത്. റിഫൈനറി ടാങ്കുകൾ വൃത്തിയാക്കുന്നതിനായി നിർമ്മിച്ചിട്ടുള്ളതാണ് ഡ്രാക്കോ. തമ്പാനൂരിലെ രക്ഷാപ്രവർത്തനത്തിനായി ഇതിനായി പ്രത്യേക മാറ്റം വരുത്തിയാണ് ഇപ്പോൾ പരീക്ഷിച്ചു നോക്കുന്നത്. മാരായമുട്ടം സ്വദേശി ജോയിയെ ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു കാണാതായത്. കോർപ്പറേഷന്റെ താൽക്കാലിക തൊഴിലാളിയാണ്. മാലിന്യം പൂർണ്ണമായി നീക്കാൻ ഇനിയും മണിക്കൂറുകൾ വേണമെന്നും രക്ഷാപ്രവർത്തകർ പറയുന്നു. തോട്ടിലും ടണലിലും മാലിന്യം നിറഞ്ഞു കിടക്കുന്നതിനാൽ രക്ഷാപ്രവർത്തകർക്ക് പരിശോധന നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. മാലിന്യ കൂമ്പാരമാണ് രക്ഷാപ്രവർത്തനം ദുസ്സഹമാക്കിയത്. മേയറും കളക്ടറുമടക്കം രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനടിയിൽ കൂടിയാണ് തോട് ഒഴുകിപ്പോകുന്നത്. പ്ലാറ്റ്ഫോമിനടിയിലെ ടണലിലേക്ക് മാലിന്യം ഒഴുകിപ്പോകുന്നത് തടയാനും മാലിന്യം നീക്കാനുമാണ് രാവിലെ ജോയ് തോട്ടിലിറങ്ങിയത്. നൂറ്റി നാൽപ്പത് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയുമുള്ളതാണ് ടണൽ. അപകടം നടന്ന സമയം മുതൽ രാത്രി വരെ തിരഞ്ഞിട്ടും ആളെ കണ്ടെത്താനായില്ല. ഈ ഭാഗത്തെ ടണലിലെ നാൽപ്പത് മീറ്റർ വരെ ഉള്ളിലേക്ക് ഒരു സംഘം സ്കൂബ ടീം കടന്നുവെങ്കിലും മാലിന്യക്കൂമ്പാരം കാരണം മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. അതേസമയം അപകടത്തിൽപ്പെട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ജോയിയെ കണ്ടെത്താൻ കഴിയാത്തത് നിർഭാഗ്യകരമാണെന്ന് ശശി തരൂർ എം പി പറഞ്ഞു. ആധുനിക സംവിധാനങ്ങൾ ഉണ്ടെന്നിരിക്കെ ഇത്തരം അപകടകരമായ ജോലികളിൽ മനുഷ്യരെ ഏർപ്പെടുത്തരുതെന്നും ശശി തരൂർ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു.